മാറ്റി നിർത്തപ്പെട്ടവരെ ചേർത്ത് നിർത്തിയ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് സിറോ മലബാർ സഭയുടെ യൂറോപ്പിന്റെ മെത്രാൻ മാർ സ്റ്റീഫൻ ചേർപ്പണത്ത് 24നോട്. വാത്സല്യവും കരുതലും കൊണ്ട് ലോകം കീഴടക്കിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങുന്നതെന്നും മാർ സ്റ്റീഫൻ ചേർപ്പണത്ത് പറഞ്ഞു. വത്തിക്കാനിൽ നിന്ന് 24 editor in charge PP James തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇവിടെ റോമിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ 24-ന്റെ സംഘം എത്തിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് റോം ആസ്ഥാനമായി ഉള്ള സീറോ മലബാർ സഭയുടെ യൂറോപ്പിന്റെ മെത്രാൻ മാർ സ്റ്റീഫൻ ചേർപ്പണത്ത് നമ്മളോടൊപ്പമുണ്ട്. മാർ സ്റ്റീഫൻ ചേർപ്പണത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി വലിയ ഹൃദയബന്ധം സൂക്ഷിക്കുന്ന ആളാണ്. സ്വാഭാവികമായിട്ടും റോമിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാനിരിക്കെ മാർപ്പാപ്പയുമായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കും മാർ സ്റ്റീഫൻ ചേർപ്പണത്ത്.
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഓർത്തെടുക്കാനായിട്ട് പരിശ്രമിക്കുമ്പോൾ ആദ്യകാലം മുതൽ എനിക്ക് എന്റെ മനസ്സിലെല്ലാ ഓർമ്മകളും നിറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ വളരെ പ്രത്യേകമായിട്ട് എന്റെ ഓർമ്മയിൽ വരിക, ഞാൻ ആദ്യമായിട്ട് ഇവിടുത്തെ ഇടവകക്കാരുമായിട്ട് പോയപ്പോൾ പിതാവ് കാണിച്ച വലിയൊരു വാത്സല്യമുണ്ട്. അത് എന്റെ മനസ്സിൽ ഓർക്കുന്നു. പിന്നെ ഞാൻ മെത്രാനായിട്ട് അഭിഷിക്തനായിട്ട് കടന്ന് ചെന്നപ്പോൾ, എന്റെ വീട്ടുകാരുമായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ വീട്ടുകാരോടും എല്ലാവരോടും ആ ഒരു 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 കുശലാന്വേഷണമുണ്ടല്ലോ, അത് പിതാവിന്റെ ഓരോരുത്തരോടുമുള്ള വലിയ കൺസേണും താല്പര്യവും നമ്മളോടൊരു കാര്യങ്ങൾ ചോദിക്കുന്നതിലുള്ള ആ പിതാവിന് നമ്മളോടൊരു വാത്സല്യം കാണുകയുണ്ടായി. അവസാനമായിട്ട് അതുമായി ബന്ധപ്പെട്ട് ഈ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയിട്ട് റോമിൽ ഒരു ബസിലിക്ക അനുവദിച്ചു തന്നത് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഞാൻ 2019 ഒക്ടോബർ 3-ാം തീയതിയാണ് ആദിലിമിനാ വിസിറ്റിന് വന്നിട്ടുള്ള നമ്മുടെ സീറോ മലബാർ മെത്രാന്മാരുടെ ഒപ്പം നിന്ന് ആയിരിക്കുമ്പോൾ ഞാനിത് ചോദിക്കുന്നത്. അത് 6 മാസത്തിനുള്ളിൽ എനിക്ക് അനുവദിച്ചു കിട്ടി. അതായത് പാപ്പായുടെ ഇച്ഛാശക്തിയുടെ ഒരു വലിയ ഫലമാണ് ആ ഡിക്രി ഞങ്ങൾക്ക് കിട്ടിയത്. ഒപ്പം തന്നെ സീറോ മലബാർ സഭയോടുള്ള, പ്രത്യേകിച്ച് നിത്യനഗരമായ റോമിൽ താമസിക്കുന്ന 5000 6000-ത്തോളം പേരുണ്ട്, അവരോടുള്ള വലിയ വാത്സല്യം. ഈ വാത്സല്യമാണ് ലോകത്തിന്റെ, അത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് നമ്മളടക്കം ഓറിയന്റൽ സഭയിൽ പെട്ട പൗരസ്ത്യ സഭകളിൽപ്പെട്ട സീറോ മലബാർ സഭയടക്കം കത്തോലിക്ക സഭയുടെ പെരിഫറികളിൽ ആയിരുന്നു എന്ന് ഉള്ളൊരു ചിന്തയായിരുന്നു പാപ്പയ്ക്ക്. അതുകൊണ്ട് തന്നെ ഈ പെരിഫറികളിലുള്ളവർ, ഈ സമൂഹ മധ്യത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട എല്ലാവരോടും കാണിച്ച ആ ഒരു വലിയ സ്നേഹം, വലിയ കരുണ, ഔദാര്യം നമ്മളോടും കാണിച്ചതിന്റെ ഫലമാണ് ഈ Basilica Santa Anastasia in Rome. അത് നമുക്ക് നൽകപ്പെട്ടിട്ട് ഇപ്പോൾ 5 വർഷം കഴിഞ്ഞു.
മാർ സ്റ്റീഫൻ ചേർപ്പണത്ത്, യൂറോപ്പിലെ സീറോ മലബാർ സഭയുടെ മെത്രാൻ, റോം ആസ്ഥാനമായുള്ള മെത്രാൻ. റോമിലെ മെത്രാൻ എന്ന് പറയുന്നത് സാധാരണ മാർപ്പാപ്പയാണ്. പക്ഷേ റോമിലെ സീറോ മലബാർ സഭയുടെ മെത്രാൻ ആരാണെന്ന് ചോദിച്ചാൽ അത് സ്റ്റീഫൻ ചേർപ്പണത്താണ്. മാർപ്പാപ്പയുമായിട്ടുള്ള ബന്ധം വിശദീകരിക്കുകയായിരുന്നു. നന്ദി.
Thank you so much. Thank you, thank you, James. Thank you.
Thank you.